മാധ്യമമാണ്. സ്വലാത്തും മദ്ഹും എന്നും മുറുകെ പിടിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വലാത്ത് നമ്മൾ ഓരോരുത്തരും നന്നാകുന്നതിന് വലിയ വസീലയായി നമ്മൾ കാണണം. നമ്മുടെ സ്വഭാവം മെച്ചപ്പെടുന്നതിന്, നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കൽബിന് മാറ്റം വരുന്നതിന്, നമ്മുടെ ആത്മീയമായ ഉയർച്ചക്ക്, മുറാദുകൾ സാധ്യമാകുന്നതിന്, എല്ലാ വിഷയങ്ങൾക്കും സ്വലാത്ത് മാധ്യമമായി സ്വഹാബിമാർ കണ്ടതുപോലെ, താബിയുകൾ കണ്ടതുപോലെ, തബഉ താബിയുകൾ പതിവാക്കിയതുപോലെ സ്വലാത്തിന്റെ മേഖലയിൽ നമ്മളും മുന്നോട്ട് നിൽക്കണം. മഹാന്മാരും മഹതിമാരും എണ്ണം കണക്ക് കൂട്ടാത്ത രീതിയിൽ ഇഷ്ടം പോലെ ദിക്റുകളും സ്വലാത്തുകളുമൊക്കെ പതിവാക്കിയവരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹ് പറയാതെ, അവിടുത്തെ മദ്ഹ് പാടാതെ ബഹുമാനപ്പെട്ട ഖാലിദ് റളിയല്ലാഹു അൻഹു വിരിപ്പിലേക്ക് കടന്നു ഉറങ്ങാറില്ല. എന്നും വിരിപ്പിലേക്ക് വരുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹല്ലേ പറയുന്നത്. ആ മദ്ഹ് ഇങ്ങനെ പറഞ്ഞ് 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 അവസാനം ഹും അസ്ലീ വഫസ്ലീ വഇലൈഹിം യഹിന്നു ഖൽബി ത്വാല ശൗഖീ ഇലൈഹിം ഫഅജ്ജിൽ റബ്ബി ഖബ്ലി ഇലൈക്. ഒരുപാട് മദ്ഹുകൾ പറഞ്ഞിട്ട് പറയും, അല്ലാഹുവേ, എന്റെ അവലംബം അവരാണ്, ആ നബിയും സഹാബിമാരുമാണ് എന്റെ ആശ്രയം. ഞാൻ ഏറ്റവും കൂടുതൽ ഒത്താശയോടെ കാത്തിരിക്കുന്നത് അവരുടെ വലിയ ഒത്താശയും സഹായവുമാണ്. അവരെ കാണാൻ എന്റെ മനസ്സിൽ വല്ലാതെ ആഗ്രഹം കൂടിക്കൂടി പോയിട്ടുണ്ട്. നിന്നിലേക്ക് എന്നെ പിടിക്കുന്ന പിടുത്തം നീ പെട്ടെന്നാക്കി തരണം എന്ന് ഖാലിദ് റളിയല്ലാഹു അൻഹു എല്ലാ ദിവസവും മദ്ഹ് പറഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും സഹാബിമാരെയും മദ്ഹ് പറഞ്ഞിട്ട് അവസാനം പറയുന്ന വരികളാണെന്ന് ഇമാം ഖാദി ഇയാദ് റഹ്മത്തുള്ളാഹി അലൈഹി പഠിപ്പിക്കുമ്പോ സന്തോഷത്തോടെ ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹുവും അതേ എല്ലാ ഘട്ടത്തിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് പറയുന്നത് പതിവാക്കിയിരുന്നു. സഹോദരങ്ങളെ, സഹോദരിമാരെ, ആ മദ്ഹിൽ മുഖ്യമായ ഒരു ഭാഗമാണ് സ്വലാത്ത്. സ്വലാത്ത് പതിവാക്കണം. സ്വലാത്ത് ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കണം. വെള്ളിയാഴ്ച രാത്രി, വെള്ളിയാഴ്ച രാവിലും വെള്ളിയാഴ്ച പകലിലും ധാരാളം സ്വലാത്ത് ചൊല്ലണം.